ഒക്ടോബർ ആറ് വിശുദ്ധ ബ്രൂണോയുടെ തിരുനാളിൽ ആഗോള സഭ. ജർമ്മനിയിലെ കൊളോൺ നഗരത്തിലെ ഒരു കുലീന കുടുംബത്തിലാണ് ബ്രൂണോ ജനിച്ചത്. റിംസിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഫ്രാൻസിന്റെയും ജർമ്മനിയുടെയും മഹത്വമെന്ന് വിളിക്കപ്പെടത്തക്ക വിധം ബ്രൂണോ പണ്ഡിതനായിരുന്നു, ദൈവഭക്തനുമായിരുന്നു. റിംസ് മെത്രാൻ വക ഒരു വിദ്യാലയത്തിൽ അദ്ദേഹം കുറേ നാൾ പഠിച്ചിരുന്നു. അക്കാലത്ത് ബ്രൂണോ റിംസ് രൂപതയുടെ താങ്ങായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ളപ്പോൾ ബ്രൂണോ റിംസ് രൂപതയുടെ ചാൻസലറായി. ഏഴാം ഗ്രിഗോറിയസ് മാർപ്പാപ്പയുടെ താൽപര്യമനുസരിച്ച് വൈദികരുടെ വിശുദ്ധീകരണത്തിനായി അദ്ദേഹം അധ്വാനിച്ചുകൊണ്ടിരുന്നു. അക്കാലത്ത് താൻ ഏകാന്തതയിലും പ്രാർത്ഥനയിലും ജീവിക്കുന്നതായി ഒരു സ്വപ്നം കണ്ടു. ലാൻഡ്രിൻ, സ്റ്റീഫൻ തുടങ്ങിയ കൂട്ടുകാരോടുകൂടി ആയിരത്തി നാൽപ്പത്തിയെട്ടിൽ ഗ്രനോബിളിൽ പോയി അവിടുത്തെ ബിഷപ്പ് വിശുദ്ധ ഹ്യൂഗിനോട് അദ്ദേഹത്തിന്റെ രൂപതയിൽ ഒരു വിജനപ്രദേശത്ത് അധ്വാനിച്ച് പ്രാർത്ഥിച്ച് ജീവിക്കുവാൻ കുറെ സ്ഥലം വിട്ടുകൊടുക്കാൻ അഭ്യർത്ഥിച്ചു. പുണ്യവാനായ മെത്രാൻ കാത്രൂസ് എന്ന വിജനപ്രദേശം അവർക്ക് ദാനം ചെയ്തു. അതാണ് കാർത്തൂസ്യൻ സഭയുടെ ആരംഭം. സഭയുടെ നാമം.